wayanad Lok Sabha മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഇന്നലെ കേന്ദ്രമന്ത്രി anurag thakur ഇന്റെ ഭാഗത്ത് നിന്ന് ചില ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ആ വാർത്താ സമ്മേളനം. പക്ഷേ wayanad Lok Sabha മണ്ഡലത്തിലെ കണിയാമ്പറ്റയിൽ രണ്ട് മതത്തിൽപ്പെട്ട വോട്ടർമാർ ഒരു വീട്ടിൽ താമസിക്കുന്നുവെന്ന മന്ത്രിയുടെ ആരോപണം അത് അടിസ്ഥാനമില്ലാത്തതാണ് എന്ന് വ്യക്തമാവുകയാണ്. മറിയയും വള്ളിയമ്മയും ഒരേ പ്രദേശത്തെ രണ്ട് വീടുകളിലാണ് താമസിക്കുന്നത്. കണിയാമ്പറ്റ വരദൂരിൽ നിന്ന് എം കമൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
wayanad Lok Sabha മണ്ഡലത്തിലെ കണിയാമ്പറ്റ പഞ്ചായത്തിൽ വരദൂർ എന്ന സ്ഥലത്ത് രണ്ട് മതത്തിൽപ്പെട്ട വോട്ടർമാർ എങ്ങനെ ഒരു വീട്ടിൽ താമസിക്കുന്നു എന്നതായിരുന്നു കേന്ദ്രമന്ത്രി anurag താക്കൂറിന്റെ ചോദ്യം. വള്ളിയമ്മയും കരീമിന്റെ ഭാര്യ മറിയയും ഒരു വീട്ടിൽ താമസിക്കുന്നു എന്നുള്ളതാണ്. ഈ വരദൂരിൽ തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഹോട്ടലിലാണ് ഞാനുള്ളത്. അദ്ദേഹത്തോട് ചോദിച്ചിട്ട് ഇവരാരാന്ന് അറിഞ്ഞിട്ട് അങ്ങോട്ട് പോവാന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇതെന്റെ യാഥാർത്ഥ്യം എന്താ? ഈ വള്ളിയമ്മയും മറിയും ഒരു വീട്ടിലാണ്?
അല്ലല്ല, മറിയം മറിയത്തിന്റെ വീട്ടിലാണ്, വള്ളിയമ്മ വള്ളിയമ്മയുടെ വീട്ടിലാണ്. മറിയത്തിന്റെ വീടും വള്ളിയമ്മയുടെ വീടും തമ്മിൽ ഒരു 3/4 കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട്. കേന്ദ്രമന്ത്രി പറഞ്ഞ വീട്ടുപേര് ഒന്നാണ്, അത് അവരുടേത് മാത്രമല്ല. ഇത് തൊട്ടപ്പുറത്താണ് ഈ ചൗണ്ടേരിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഏകദേശം 200ഓളം ആളുകളുടെ വീട്ടുപേര് ചൗണ്ടേരി, ചൗണ്ടേരി കുന്ന് എന്നാണ്.
ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന വള്ളിയമ്മ അവർ ഇപ്പോഴിവിടെ ഇല്ല, പാലക്കാട് മകളുടെ അടുത്ത് പോയിരിക്കുകയാണ്. മറ്റൊരു മകളുടെ ഭർത്താവായ ശ്രീ കതിർ വടിവേലാണ് എന്നോടൊപ്പം ചേരുന്നത്. സാർ, എന്താണ് ഈ അമ്മായിയമ്മ ഇവിടെ തന്നെ വോട്ട് ചെയ്യുന്നതും താമസിക്കുന്നതല്ലേ നേരത്തെ?
എല്ലാ ഇലക്ഷനിലും ഇവിടെ തന്നെ സ്ഥിരമായി വോട്ട് ചെയ്തിരുന്നു.
ഇതാണ് അപ്പോൾ വള്ളിയമ്മയുടെ വീട്. വരദൂരിലെ ചൗണ്ടേരിക്കുന്ന് എന്ന പ്രദേശത്താണ് അവരുടെ വീടുള്ളത്. അവർ ഇപ്പോൾ സ്ഥലത്തില്ല, മകളുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്രമന്ത്രി പറഞ്ഞത് വള്ളിയമ്മയും കരീമിന്റെ ഭാര്യ മറിയവും എങ്ങനെ ഒരു വീട്ടിൽ താമസിച്ച് വോട്ട് ചെയ്യുമെന്നാണ്. വള്ളിയമ്മയുടെ വീട് വരദൂരിൽ റോഡരികിലാണ്. അവിടെ നിന്ന് കുറെ ഉള്ളിലേക്ക് വന്നിട്ടാണ് ഞങ്ങൾ മറിയമ്മയുടെ വീട്ടിലെത്തിയിരിക്കുന്നത്. രണ്ടും ഒന്നിച്ച് ഈ കുന്നിനാകെ പറയുന്നതാണ് ചൗണ്ടേരി എന്നത്. മറിയമ്മ എത്ര കാലം ഇവിടെ താമസിക്കുന്നു?
കുറേ കൊല്ലായി, 19 വയസ്സിൽ വന്നു കൂടുന്നു.
19 വയസ്സിൽ കല്യാണം കഴിഞ്ഞ് വന്നതാണ്.
ആ, കല്യാണം കഴിഞ്ഞ് വന്നു.
അന്ന് തന്നെ മുതൽ വോട്ടും ചെയ്യുന്നുണ്ട്, വോട്ട് ചെയ്യുന്നുണ്ട്. വള്ളിയമ്മയുടെ വീട്ടിലല്ല മറിയം താമസിക്കുന്നത്, അവർ സ്വന്തമായ വീട്ടിലാണ്, ചാലിയത്ത് എന്ന് പറയുന്ന വീട്ടിലാണ്. രണ്ട് വീടും തമ്മിൽ റോഡ് വഴി വരികയാണെങ്കിൽ ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷെ ഒരു കുന്നിന്റെ രണ്ട് ഭാഗത്താണ് വള്ളിയമ്മയും മറിയും താമസിക്കുന്നത്. ഇതാണ് ഒരു വീട്ടിൽ രണ്ട് മതത്തിൽപ്പെട്ട ആളുകൾ താമസിച്ച് എങ്ങനെ വോട്ട് ചെയ്യുമെന്ന് anurag thakur ചോദിച്ചത്. പ്രജോഷ് കുമാറിനൊപ്പം കമൽ, Mathrubhumi News, wayanad.